അപ്പൊ ചെങ്ങൈമാരെ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാവിലെ നീച്ചപ്പോൾ എല്ലാവർക്കും മഴയുണ്ട്, കാരണം പെരും തണുപ്പാണ്. പക്ഷെ നമ്മൾ നിൽക്കുന്നത് തണുപ്പിന്റെ നടുവിലാണ്. സംഗതി നോക്കി പെരിന്തൽമണ്ണ മാർക്കറ്റിൽ എവിടെ നഗരങ്ങളെ ഡൗട്ട്, പെരിന്തൽമണ്ണ മാർക്കറ്റിൽ, അത് മീൻ മാർക്കറ്റിന്റെ നടുവിൽ നിങ്ങൾ നോക്കി, അത് ഈ ഐസും കെട്ടട നടുവിൽ ഫ്രഷ് മീൻ എങ്ങനെ എടുക്കാൻ നമ്മൾ കാണിച്ചു തരാം. മുതലായ മുതലിതാ അൽ പൂമീന്, ഫ്രഷ് പൂമീനൊക്കെ കണ്ടോളി, ഐസുമ്പോ തൊട്ടിട്ട് കളിക്കുന്നത്. അത് ഈ തണുപ്പില് നമുക്ക് ഇത് തണുപ്പ് ഒരു വിഷയമല്ല എന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതിനൊക്കെ നമ്മളെ നല്ല മത്സ്യം കഴിക്കണം. തണുപ്പൊന്നൊരു വിഷയമല്ലാതാവണമെന്നുണ്ടെങ്കിൽ നല്ല മീന് നല്ല മീൻ അടിച്ചാൽ മതി, സംഗതി സെറ്റാവും. തണുപ്പൊക്കെ പമ്പ കിടക്കും. സ്പെഷ്യലായിട്ടാണ് അൽ പൂമീന്. വെറൈറ്റി സാധനങ്ങൾ കാണിച്ചു തരാം പോരിയും അല്ലേ. നിങ്ങൾ തണുപ്പ് മാറ്റാൻ പറ്റിയ പറ്റിയ റേറ്റ് ഉണ്ട്. ഇതെടുത്ത് അടിച്ചാണ്ടല്ലോ തണുപ്പൊക്കെ പമ്പ കിടക്കും. ഏത് അടുപ്പൊക്കെ പോയത് അറിയില്ല, അമ്മാതിരി സാധനമാണ് തണുപ്പ്. തണുപ്പിന് കഴിക്കാൻ പറ്റിയില്ല കണ്ടോളി, അതിൽ കണ്ണനയില്ല ഈ സാധനം തണുപ്പിന് കഴിക്കാൻ ബെസ്റ്റാണ്. ആ തണുപ്പൊക്കെ മാറിക്കിട്ടും. ഈ സാധനമൊക്കെ അടിച്ചാണ്ടല്ലോ മക്കളെ,
പച്ച മസാല, പച്ച മസാലയിൽ പൊള്ളിക്ക പൊരി.
എന്തിനും പറ്റും, തണുപ്പ് പോകാൻ ബെസ്റ്റ്. അങ്ങനെ നമ്മൾ പറയുള്ളൂ. ഞങ്ങൾ ഈ മൂന്നണിക്ക് നീച്ചു വരുന്നതിന് രഹസ്യം എന്താ പറയുക നിങ്ങൾക്ക്? ഈ തണുപ്പില്ലാതെ ഞങ്ങൾ നീച്ചു വരുന്നതിന് രഹസ്യം അത് വറക്കാതെ നിൽക്കണ്ടില്ലേ, അതിന്റെ രഹസ്യം കണ്ടോളി. അതിൽ കൊമ്പൻ സ്രാവ്, കൊമ്പൻ സ്രാവൊക്കെ കഴിക്കണം. ഇതൊക്കെ കഴിച്ചാണ്ടല്ലോ മക്കളെ മുതിരൊക്കെ മാറിക്കണ്ടല്ലോ, കാരണം തണുപ്പൊക്കെ പോകും, ചൂടാകുമ്പോ ശരിയാ. സാധനം
കൊടുക്കേ.
അതിന് സാധനം ഇതൊക്കെ കഴിച്ചാണ്ടല്ലോ ശരീരം ചൂടാക്കണ, ചൂട് പെയ്യും ചൂട്.
ജാതി ജാതി
ദുനിയാവ് കിട്ടാത്ത ഐറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അതാണ് ഈ പെരിന്തൽമണ്ണ മാർക്കറ്റിന്റെ പവർ. ശരീരം ചൂടാക്കണോ ഇത് മതി, ഈ സാധനം കഴിച്ചാൽ മതി. പവറോസ്കി പവറോസ്കി സാധനം
ഒന്നൊന്നര ചൂട്. പവറല്ല, പവർ.
ഒന്നൊന്നര പവർ തെറ്റാണ്.
തകണ സാധനം.
ജാതി തണുപ്പിന് ജാതി മുതൽ കഴിച്ചിട്ടില്ലെങ്കിൽ പെരുന്നഷ്ടം അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഇതാണ് ഇതാണ് സാധനം. എന്താണ് സാധനം? അടിപൊളി.
ശരീരം ചൂടാക്കാനേ ഇതില് മറിയറിഞ്ഞ സാധനം ഇല്ല മക്കളെ, അമ്മാതിരി സാധനം, അമ്മാതിരി. മുതലസ്കി മുതലസ്കി ഇതൊരു മുതലുണ്ട് വാ.
ഇതാണ് സാധനം.
മുതലായ അക്ബാബ് സാധനം കണ്ടോളൂ, ഫ്രഷ് അക്ബാബ് സാധനം നോക്കി പക്കാ ഫ്രഷ്. ഇംഗ്ലീഷിൽ അക്ബാബ് പറയും, നമ്മളെ മലയാളത്തില് അതിൽ കേദറാന്ന് പറയും. സാധനം ഈ തണുപ്പിന് ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ പെരുന്നഷ്ടം. അതുമല്ല, ഇത് കഴിക്കന്നെ വേണം, ശരീരത്തിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണിത് ഈ തണുപ്പിന്. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ഇതുപോലത്തെ ഹെൽത്തി ആയ വീഡിയോസിന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.